ആയിരുന്നു അവന്റെ വീട്ടിൽ. അവൻ ചെന്ന് അങ്ങ് കയറി കത്രി എടുത്ത്, തുണി വെട്ടുന്ന കത്രി എടുത്തതും കുത്താണ്. ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കാണാൻ. കുത്തിയിട്ട് അവൻ എന്നെ കുത്താ ഒരുങ്ങി.
സംശയരോഗവും ലഹരിയുടെ ഉപയോഗവും ഇന്ന് കുളത്തൂപ്പുഴയിൽ തകർത്തത് 4 കുട്ടികളുടെ മാതാവിന്റെ ജീവനാണ്. നെഞ്ചു പൊട്ടുന്ന വേദനയോടുകൂടിയാണ് മരണപ്പെട്ട സ്ത്രീയുടെ അമ്മ നമ്മളോട് പ്രതികരിച്ചത്. സംശയരോഗവും ലഹരിയുടെ ഉപയോഗവും കൊണ്ടെത്തിക്കുന്നത് നിരവധി കുടുംബങ്ങളെ അനാഥമാക്കലിലേക്കാണ്.
സംശയരോഗം ഏതവനെ കണ്ടാലും അവന് സംശയരോഗമാണ്. ഈ അവളെ കൊണ്ടിറങ്ങി പോയ കാലം മുതലേ സംശയരോഗം കൊണ്ട് എല്ലാം അനുഭവിച്ച് സഹിച്ച് അതിനെ സംബന്ധിച്ചാണ് എന്നെ കുത്തിയത്. കൊല്ലാൻ നിന്നെ കൊല്ലുവടി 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 എന്ന് പറഞ്ഞ്. എന്റെ പിള്ളേർ കുറ്റവും ചെയ്തില്ലപ്പാ ദൈവമേ, ഒരു കുറ്റവും ചെയ്തില്ലേ. വേറെ വല്ല പെണ്ണുങ്ങളുമാണെങ്കിലും അവന്റെ കൂടെ ജീവിക്കില്ല. എന്റെ പിള്ളേ ഞാൻ 10 മാസം കെട്ടി ചുമന്ന് പെറ്റ് കിടപ്പാടം പോലും ഇല്ല. ഞാൻ എന്റെ മക്കളെ ആണിനെയും പെണ്ണിനെയും ഞാൻ വളർത്തി. സംഭവ സമയമാ വിളിച്ചോണ്ട് വന്ന് മൂത്ത കൊച്ചി രണ്ടാമത്തെ കൊച്ചിനെ ഇവിടെ എന്റെ അനിയത്തി താമസിക്കണ, അതിന്റെ കയ്യിൽ പട്ടി കടിച്ച് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് തള്ളയെ വിളിച്ച് പറഞ്ഞു, അമ്മ ആശുപത്രിയിൽ വരണം, എന്റെ അനിയത്തി വയ്യാതെ കിടക്കുകയാണ്. അപ്പോഴും അവള് വിളിച്ച് പറഞ്ഞു, നിന്റെ അച്ഛൻ ഇന്ന് എന്നെ ശരിയാക്കും മക്കളെ, എനിക്ക് വരാൻ വിധി ഉണ്ടെങ്കിൽ ഞാൻ വരും. അങ്ങനെ ആശുപത്രി ചെന്നപ്പോ അവന് ഞങ്ങളെ വണ്ടിയിൽ കയറി അവിടെ വന്ന് കൊച്ചിന് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് തിരിച്ച് വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയപ്പോൾ ഞാനും കയറി വീട്ടിൽ ചെന്ന് വഴിയിൽ വെച്ച് പഠിച്ച് പിടിച്ച് വലിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ നീ ഹോം നേഴ്സിന് പോ, കടം കയറി കിടക്കും, 4 മക്കളെ വളർത്തണ്ടേ, പോവാമോ പോവാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് 4 തൊഴിലുറപ്പ് ചെയ്തതിൽ ഇത്ര പൈസ കിട്ടി, ആ പൈസ ഞാൻ തരാം മക്കൾക്ക്, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയാൽ മതി. ഇത്ര എടുത്ത് തുണി വെട്ടുന്ന കത്രി എടുത്തതും കുത്താണ്, ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കാണാൻ. കുത്തിയിട്ട് അവൻ എന്നെ കുത്താ ഒരുങ്ങി. എന്നിട്ട് ഉടനെ തന്നെ ഇവൻ കത്രി അവിടെ ഇട്ടിട്ട് ഇവൻ ഇറങ്ങി. എങ്ങോട്ട്? എനിക്ക് അതല്ലല്ലോ ചിന്ത, എനിക്ക് എൻ്റെ പിള്ളേര് ചിന്ത. ഞാൻ എൻ്റെ മനസ്സ് അങ്ങ് എൻ്റെ പിള്ള പോയി എന്നുള്ള ചിന്തയല്ലേ എനിക്ക്. പിന്നെ ആവിയില്ല, അനക്കമില്ല. ഞാൻ വെള്ളം കൊടുത്തിട്ട് പോലും അങ്ങോട്ട് ഇറങ്ങിയില്ല.
അവന് സംശയരോഗമാണ്. അവന് എപ്പോഴും സംശയവും കഞ്ചാവും, ആ സമയം കഞ്ചാവ് വലിയും, സംശയരോഗം തന്നെ അവന്. പോവായിരുന്നു. അപ്പോഴേനെ ഒറ്റ രണ്ട് മൂന്ന് പേര് വന്ന് പേടിച്ച് പേടിച്ചൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞു മുറിവിലൊന്ന് കെട്ടിക്കൊടുക്കും, ഞാൻ പോയി ചെന്ന് വണ്ടി വിളിച്ചോണ്ട് വരുത്തണം. ഞാൻ പോയി ചെന്ന് വണ്ടി വിളിച്ചോണ്ട് വന്ന് ചാക്ക് കെട്ടി അത്തുങ്ങളെയൊക്കെ കൂടെ സഹായിച്ച് ചാക്ക് കെട്ടിനകത്ത് ഇട്ട് കൊണ്ട് ഇവിടുത്തെ ആശുപത്രി പോയി. അപ്പോൾ പറഞ്ഞു ഇവിടെ പറ്റൂല, അങ്ങ് കൊണ്ടുപോകാൻ. അങ്ങനെ നേരെ ആംബുലൻസിൽ തന്നെ എൻ്റെ അവളെ രണ്ടാമത്തെ മൂന്നാമത്തെ മോനും മണികണ്ഠനും അവൻ്റെ പെങ്ങളെ കെട്ടിയ ചന്തു ചന്തു എന്ന് പറയുന്ന അവനും ഇവിടെ ആംബുലൻസിൽ കയറി കടയ്ക്ക് ആശുപത്രി കൊണ്ടുപോയി എന്ന് പോലീസ് പറഞ്ഞു. ചാരായം കുടിച്ചോണ്ടിരുന്നു. ഇപ്പോൾ ചാരായം കുടിയൊന്നും ഇല്ല കുറേ വർഷം കൊണ്ട്. കഞ്ചാവ് വലിക്കും, എപ്പോഴും കഞ്ചാവ് വലിക്കും. സംശയരോഗം. ചെറുക്കനെ വയറ്റിലൂടെ മാസം തികഞ്ഞിരുന്നപ്പോൾ 50 ഏക്കറിൽ ആ ചതപ്പിലിട്ട് കൈമുട്ട് കയറ്റി മുതുകത്ത് ഇടിച്ചിട്ടുണ്ടവൻ. എന്നിട്ട് നാട്ടുകാർ പറഞ്ഞെടാ സാനു നീ കൊല്ലാതെടാന്ന്. എന്നിട്ട് ഓടി ആരും ചെന്നില്ല, ഒരു മനുഷ്യരും ചെന്നില്ല. എന്തെല്ലാം ക്രൂരത അവൻ ചെയ്ത്, എന്തെല്ലാം അതെല്ലാം സഹിച്ചെൻ്റെ പിള്ള. വേറെ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ എന്നെ അവനെ കളഞ്ഞിട്ട് പോയേനെ. എൻ്റെ കുട്ടി അങ്ങനെയുള്ളതല്ല. എൻ്റെ വയറ്റിൽ പറഞ്ഞ മക്കളും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു തെറ്റിലേക്കും പോയിട്ടില്ല. ഞാൻ പോയിട്ടുണ്ടെങ്കിലേ എൻ്റെ മക്കളും പോയിട്ടുള്ളൂ.
നാല് കുട്ടികളുടെ ജീവിതം അനാഥമാക്കിയ സംഭവമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇനി ഉണ്ടാവാതിരിക്കട്ടെ.